ചരിത്രത്തിൽ ആദ്യമായി BJP ഭരണം പിടിച്ച തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP നേതാവ് VV രാജേഷാണ് മേയർ സ്ഥാനാർത്ഥി. അവസാനഘട്ടം വരെ പരിഗണിച്ചിരുന്ന മുൻ DGP R ശ്രീലേഖയെ ഒഴിവാക്കിയാണ് രാജേഷിനെ മേയറായി തീരുമാനിച്ചത്. ശ്രീലേഖ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതോടെ ആശാനാഥിനെ തൽസ്ഥാനത്തേക്ക് തീരുമാനിക്കുകയും ചെയ്തു. ഇത് സാധാരണക്കാരുടെ വിജയം ആണ് എന്നാണ് മേയർ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള VV രാജേഷിന്റെ ആദ്യ പ്രതികരണം. 50 പേരും മേയർ സ്ഥാനാർത്ഥികളാകാൻ യോഗ്യരാണെന്നും ശക്തരായ പ്രതിപക്ഷമുണ്ടായാൽ മാത്രമേ ആവേശം ഉണ്ടാകൂ എന്നും VV Rajesh പറഞ്ഞു. നമുക്കത് കേൾക്കാം.
തിരുവനന്തപുരത്തെ സാധാരണക്കാരായ ജനങ്ങളുടെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അവർ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമാണിത്. ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ, തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഞങ്ങൾ വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഞങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് BJP തെരഞ്ഞെടുപ്പുകളെ കാണുന്നത്. അതിനെ വളരെ വളരെ സന്തോഷത്തോടെ ആരോഗ്യകരമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ശക്തമായ പ്രതിപക്ഷമുള്ള സ്ഥലത്താണ് ശക്തമായ ജനാധിപത്യ സംവാദങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പോൾ നമുക്കും വളരെ സജീവമായിട്ട് ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിക്കണമെന്നുള്ളതാണ്.
ആരാണ് VV Rajesh എന്ന് സംസ്ഥാന രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം. ABVPയിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം. LLB ബിരുദധാരിയാണ് VV Rajesh. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായും BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം. 2015 പൂജപ്പുര വാർഡിൽ നിന്ന് ആദ്യം കോർപ്പറേഷൻ കൗൺസിലറായി. പൂജപ്പുര വാർഡിൽ നിന്നാണ് ആദ്യം. ഇത്തവണ കൊടുങ്ങാനൂർ വാർഡിൽ നിന്നാണ് അദ്ദേഹം വലിയ വിജയം നേടിയത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് NDA സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. 2021 വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും അദ്ദേഹം NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. വട്ടിയൂർക്കാവിൽ മണ്ഡലത്തിൽ VV Rajesh രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ എത്തിയിരുന്നു എന്നത് നമുക്ക് ഓർമ്മയുണ്ട്. ഡെപ്യൂട്ടി മേയർ സ്ഥാനം നൽകാമെന്ന് ആർ ശ്രീലേഖയോട് പറഞ്ഞെങ്കിലും അവരത് നിരസിക്കുകയായിരുന്നു. ഡെപ്യൂട്ടി മേയർ സ്ഥാനം അങ്ങനെയാണ് മറ്റവരിലേക്ക് എത്തിയത്. ശ്രീലേഖയെ വെട്ടിയത് RSS നേതൃത്വമാണ്. ആശാനാഥിലേക്ക് അങ്ങനെയാണ് എത്തിയത്. വിജയസാധ്യതയുള്ള നിയമസഭാ സീറ്റ് വാഗ്ദാനം ചെയ്യുകയായിരുന്നു നേതാക്കൾ എന്നാണ് ഇപ്പോൾ പുറത്തറിയുന്ന വിവരം. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനവും പരിഗണനയിലുണ്ട് ആർ ശ്രീലേഖയ്ക്ക് മുന്നിൽ. ഇത്രയുമാണ് അതിൻ്റെ വിശദാംശങ്ങൾ. ആശാനാഥാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. VV Rajesh, എനിക്ക് തോന്നുന്നു ഹർഷ, അതായത് BJPയുടേതായിട്ട് സംസ്ഥാനത്തെ ജനപ്രതിനിധികളായിട്ട് വിജയിച്ചിങ്ങനെ വലിയ പദവികളിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട ആളാണ് VV Rajesh. കാരണം ഇപ്പം സുരേഷ് ഗോപി സിനിമാ നടൻ എന്ന നിലക്ക് കണ്ടാൽ മതി. അവരുടെ MP O Rajagopal പണ്ട് MLA ആയി വന്ന കാലത്ത് അദ്ദേഹം പക്ഷേ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു. പാലക്കാട്ടെ വിജയങ്ങളൊക്കെ പിന്നെ പാലക്കാട്ടെ മാത്രം നേതാക്കളെന്ന് പറയാവുന്ന നിലയിലേക്ക് നമുക്കൊരു പക്ഷേ മാറ്റി വരുത്താം. പക്ഷേ ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെയും പതിറ്റാണ്ടുകളായിട്ട് പരിചിതനായ ഒരാൾ ഒരു പ്രധാനപ്പെട്ട പദവിയിലേക്ക് ഇങ്ങനെ വരുന്നു എന്നതിൻ്റെ ഒരു പ്രാധാന്യം കൂടുതൽ VV രാജേഷിനുണ്ട് അല്ലേ?
തീർച്ചയായും അവിടെ മറ്റാരുമല്ല, VV Rajesh തന്നെയായിരുന്നു. BJPക്ക് ഭരണം കിട്ടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പിന്നെ സംശയമില്ലാതെ മേയർ ആവേണ്ടിയിരുന്നത്. മറ്റ് ചർച്ചകൾ വന്നത് എനിക്ക് തോന്നുന്നത് ഈ മുൻ DGP ഒക്കെ ആയിട്ടുള്ള ആർ ശ്രീലേഖയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാവണം, അല്ലാതെ അങ്ങനെ ഒരു ചർച്ച വരേണ്ട സാഹചര്യം പോലുമില്ലായിരുന്നു. പക്ഷേ അതിനപ്പുറത്ത് ചില വിഭാഗീയതയുടെ തലങ്ങൾ ഉള്ളതുകൊണ്ടാണ് വേറെയും പേരുകൾ ഉയർന്നു വന്നത് എന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അവിടെ V V Rajesh തന്നെയാണ് അവിടെ മേയർ ആവേണ്ടത്. കാരണം ഒരു കേരളത്തിലെ BJPയുടെ ഏറ്റവും പരിചിതമായ മുഖങ്ങളിലൊന്നാണ് വി വി രാജേഷിൻ്റേത്. ഒരു കാര്യം, ഏതാണ്ട് 30 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. ഈ നഗരം കേന്ദ്രീകരിച്ച് തന്നെ ഒരു 20-25 വർഷമായി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. 30 വർഷമായി BJPയുടെ പ്രധാനപ്പെട്ട എന്താണ് സംഘടനാ രംഗത്ത് തന്നെ അതിൻ്റെ വിവിധ സംഘടനാ ലെവലുകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അനുഭവ പരിചയമെല്ലാമുണ്ട്. അങ്ങനെ ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് രാജേഷ് തന്നെയാണ്, V V Rajesh തന്നെയാണ് അങ്ങനെ പരിഗണിക്കപ്പെടേണ്ടത്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നത് V V Rajesh Rajeev ചന്ദ്രശേഖറിൻ്റെ ആളല്ല എന്നുള്ളൊരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. ആ നിലയ്ക്ക് പാർട്ടിയിലെ അധികാര സമവാക്യങ്ങളും വിഭാഗീയതയും ഒക്കെ പരിശോധിക്കുമ്പോൾ വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ ഒപ്പമുള്ള അവർക്ക് അവരുടെ ആ സംഘത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നേതാവാണ് V V Rajesh എന്നതാണ്. മാത്രമല്ല, V V Rajesh അത്രയും ശ്രദ്ധേയനാവാനുള്ള ഒരു കാരണം കൂടിയുണ്ട് സനീഷ്, അതുകൂടെ പറഞ്ഞു പോകണം. അന്ന് യുവമോർച്ച എന്ന പേരിനോട് ചേർത്ത് എപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത് കെ സുരേന്ദ്രൻ ആയിരുന്നു. യുവമോർച്ച സുരേന്ദ്രൻ എന്നാണ് എനിക്കത് ഫോണിൽ ഇപ്പോഴും പേരുകൾ അങ്ങനെയാണ് കിടക്കുന്നത്.
എന്നാണ്. അതെ, എൻ്റെ ഫോണിലൊക്കെ എങ്ങനെയാണ്.
മിക്കവാറും മാധ്യമപ്രവർത്തകർ ആ കാലം മുതലുള്ളവരുടെ ഫോണുകളിൽ യുവമോർച്ച സുരേന്ദ്രൻ എന്ന് തന്നെയായിരിക്കും കിടക്കുക. കാരണം അത്രയ്ക്ക് സജീവമായി ആ യുവമോർച്ചയെ സംഘടനാ രംഗത്ത് കേരളം മുഴുവൻ ചലിപ്പിക്കുകയും തിരുവനന്തപുരത്ത് ഇങ്ങനെ നിരന്തര സാന്നിധ്യമായി നിൽക്കുകയും ചെയ്ത ഒരു നേതാവാണ്. സുരേന്ദ്രന് തൊട്ട് പിന്നാലെ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്നയാളാണ് V V Rajesh. V V Rajesh ആ ഒരു പോരാട്ട വീര്യം V V Rajesh മുന്നോട്ട് കൊണ്ടുപോയി. ആ സമയത്തൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നിരന്തരം തിരുവനന്തപുരത്ത് സമരങ്ങളുടെ ഒരു തുടർച്ചയുണ്ട്. ആ തുടർച്ചയിലെല്ലാം V V Rajesh മുൻനിരയിൽ തന്നെയുണ്ട്, അവിടെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. 2015 തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹത്തോട് മത്സരിക്കാൻ ആദ്യം ആവശ്യപ്പെടുന്നത്. ആ ഘട്ടത്തിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല പാർട്ടിയിൽ. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ ചില എന്താണ് എതിർപ്പ് സ്വരങ്ങളൊക്കെ ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് പാർട്ടിയിൽ തന്നെ ചില നടപടികളൊക്കെ നേരിടേണ്ടി വരുന്നു. അതിനുശേഷം കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ അദ്ദേഹം ആ സംഘത്തെ നയിക്കുകയാണ്, BJPയുടെ സംഘത്തെ. അദ്ദേഹം മികച്ച പ്രകടനം അവിടെ കാഴ്ചവെക്കുന്നു. പ്രതിപക്ഷം എന്ന നിലയിൽ നന്നായി അവിടെ പ്രകടനം നടത്താനായിട്ട് BJPക്ക് കഴിയുന്നു. വലിയ തിരിച്ചടികളുണ്ടായതാണ് ഈ BJPക്ക് തിരുവനന്തപുരം നഗരത്തിൽ. അതായത് കൗൺസിലർ അനിലിൻ്റെ ആത്മഹത്യ, ആ തരത്തിലുള്ള ആരോപണങ്ങൾ, ബാങ്കുകൾ പൊളിയുന്ന സാഹചര്യം, ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ കൗൺസിലർമാരെ വിജയിപ്പിച്ചു വരുന്ന തരത്തിൽ ആ സംവിധാനത്തെ നയിക്കാൻ അദ്ദേഹത്തിന് പ്രാപ്തിയുണ്ട് എന്നുള്ളത് തന്നെ തെളിയിക്കുന്നത്. മാത്രമല്ല, വട്ടിയൂർക്കാവിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ഇതെല്ലാം നിൽക്കുകയാണ്. അപ്പോൾ BJP എന്ന പാർട്ടിക്ക് അവിടെ എടുത്തു വയ്ക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച മുഖം അതുതന്നെയാണ്. പിന്നെ ശ്രീലേഖയുടെ വിഷമത്തിൽ തെറ്റു പറയാനും പറ്റില്ല. അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മളിപ്പോൾ നോക്കുമ്പോൾ Aparajita Sarangi, RK Singh, Alphons Kannanthanam, Hardeep Singh Puri, S Jaishankar, Annamalai, Satyapal Singh, ഇവരൊക്കെ വലിയ സ്ഥാനങ്ങളിൽ, കിരൺ ബേദി വലിയ സ്ഥാനങ്ങളിലേക്ക് ആണ് BJP പരിഗണിച്ചത്.
കിരൺ ബേദി
ആ നിലയ്ക്ക് ഇപ്പോൾ സംസ്ഥാനത്തെ DGP ആണ്, ആദ്യത്തെ IPS ഉദ്യോഗസ്ഥയാണ്, ആ നിലയ്ക്കൊക്കെ പരിഗണിക്കപ്പെടേണ്ട ആളാണ്. ഇപ്പോൾ നമുക്കവരുടെ ആശയങ്ങളെക്കുറിച്ച്, അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച്, അവർ ദിലീപിന് ജയ് വിളിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് പരിഹസിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ അവർ നോക്കുമ്പോൾ അവരുടെ അതേ നിലവാരത്തിലുള്ള ആളുകളെ BJP പരിഗണിച്ചിരിക്കുന്നത് കുറേ കൂടി ഉന്നതമായ തലങ്ങളിലേക്കാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ സംഘടനയിലായാലും അണ്ണാമലയൊക്കെ പരിഗണിച്ചതുപോലെ അല്ലെങ്കിൽ അതിനുമേൽ പരിഗണിക്കേണ്ട ആളല്ലേ ഞാൻ എന്ന് ആർ ശ്രീലേഖ ഓർത്താൽ അതിന് തെറ്റു പറയാൻ പറ്റില്ല. അപ്പോൾ അതായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുന്നത്. അതിൻ്റെ ഒരു നീരസവും അസ്വസ്ഥതയുമായിരിക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിച്ചത്. എനിക്ക് തോന്നുന്നത് BJP അതിനേക്കാൾ കൂടുതൽ പരിഗണന അവർക്ക് കൊടുത്തേക്കും. കാരണം ഇന്ത്യ മുഴുവൻ അവരെ ആ നിലയ്ക്ക് ഇങ്ങനെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ വന്ന ഒരാളാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു കൗൺസിലിലേക്ക് മത്സരിക്കാൻ, അതായത് ഒരു വാർഡിൽ മത്സരിക്കാൻ, കോർപ്പറേഷൻ്റെ വാർഡിൽ മത്സരിക്കാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ മത്സരിക്കാൻ തയ്യാറായി. അതൊരു ചെറിയ കാര്യമല്ല. ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അത് മറ്റു ചില സൂചനകൾ കൂടിയാണ്. ഇപ്പോൾ അവർ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറായില്ല എന്നതിനെ വൈകാരികമായ ഒരു തീരുമാനമായി തന്നെ കണക്കാക്കാം.
കറക്റ്റാണ്.
പക്ഷേ അവരൊരു കോർപ്പറേഷൻ വാർഡിൽ മത്സരിക്കാൻ തയ്യാറായി എന്ന് പറയുമ്പോൾ സംഘടന നോക്കുമ്പോൾ എന്താണ് അവർ, പ്രത്യേകിച്ച് RSSൻ്റെ രാഷ്ട്രീയ വിഭാഗം തന്നെയാണല്ലോ BJP. അവരെ സംബന്ധിച്ചൊരു കേഡർ സ്വഭാവത്തിൽ തന്നെ ആ പറഞ്ഞതനുസരിച്ച് അവിടെ ആഞ്ഞു നിന്ന് പണിയെടുക്കുന്നു, പ്രവർത്തിക്കുന്നു. ഒരു എന്താണ് അവർ IPS ഓഫീസറായി ഇരുന്നതിനേക്കാൾ ഊർജ്ജസ്വലതയോടെ രാഷ്ട്രീയത്തിൽ അവർ ഇറങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് തോന്നും. മാത്രമല്ല ഇപ്പോൾ ക്രിസ്മസ് വിവാദം ഉണ്ടാവുന്നു, അപ്പം തന്നെ അവർ എന്താണ് മെറി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ് വലിയ പാട്ടൊക്കെ പാടി ആ വിഷയത്തെ കേരളത്തിൽ എങ്ങനെ അതിജീവിക്കാം എന്നതിന് വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരൊരു രാഷ്ട്രീയക്കാരിയായി പരുവപ്പെട്ട് വരുന്നുണ്ട്. രാഷ്ട്രീയക്കാരിയായി അവർക്ക് കൂടുതൽ പരുവപ്പെടാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവർ ഇതിനിടയ്ക്ക് ഈ പറയുന്നത് പോലെ പിന്നെ ദിലീപിൻ്റെ കാര്യത്തിലൊന്നും നമ്മളത് കൂടുതൽ അതിനെക്കുറിച്ച് ഗൗരവത്തിലെടുക്കേണ്ടതില്ല എന്നാണ് ഈ സമയത്ത് എനിക്ക് തോന്നുന്നത്.
ഓരോരുത്തരുടെ അതെ
കാരണം അവരെ ആ നിലയ്ക്ക് ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് ആ നിലയ്ക്ക് പോട്ടെ. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരി എന്ന നിലയിൽ പരുവപ്പെട്ട് വരും. ഇവിടെ ഇപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ, എനിക്ക് തോന്നുന്നു ഈ തീരുമാനം ഏറ്റവും ഒടുവിൽ വന്ന തീരുമാനമാണെങ്കിൽ, ഇത് എനിക്കതിൻ്റെ കൂടുതൽ വ്യക്തതയോടെ എനിക്കത് അറിയില്ല, അത് അന്വേഷിക്കേണ്ടതുണ്ട്, അന്വേഷിക്കാം എന്തായാലും. പക്ഷേ ഈ സമയത്ത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തലിന് ശേഷം കൂടിയാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത് എന്നതുകൊണ്ട് ഇത് രാജീവ് ചന്ദ്രശേഖരനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം 14.71% BJPയുടെ വോട്ട് ഷെയർ, NDAയുടെ വോട്ട് ഷെയർ ചുരുക്കി എന്നുള്ളതാണ്. ഇവിടെ അവിടെ കോർപ്പറേഷൻ പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. സംസ്ഥാനത്ത് BJPയുടെ വോട്ട് വല്ലാതെ ഇടിഞ്ഞു. 600 വാർഡുകളിൽ തോറ്റുപോയി, ജയിച്ച വാർഡുകളിൽ തോറ്റുപോയി. അപ്പോൾ ഈ വസ്തുത കൂടി കേന്ദ്രം പരിഗണിക്കുന്നുണ്ടാവും. അപ്പോഴാണ് ഇവിടെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നതല്ല കേൾക്കേണ്ടത്, ഇവിടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്ന ആ നിലയ്ക്ക് ഈ നേതാക്കൾ അത്തരത്തിൽ ഈ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച വി മുരളീധരനോ കെ സുരേന്ദ്രനോ പോലെയുള്ള നേതാക്കളും അയാൾക്കൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് വി രാജേഷിനെയുമാണ് പരിഗണിക്കേണ്ടത് എന്നുകൂടി ദേശീയ നേതൃത്വം കരുതിയിട്ടുണ്ടാവണം.
നിശ്ചയമായിട്ടും. ഇതിലിപ്പം ശ്രീലേഖയായിരുന്നു തിരുവനന്തപുരത്തിൻ്റെ മേയറാകുന്നതെങ്കിൽ നിരാശപ്പെടാനുള്ള ഒരു കാരണം ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ തന്നെയാണ്. അതായത് അവരിങ്ങനെ മെച്ചപ്പെട്ടൊക്കെ വന്നെങ്കിലും അവർ രാഷ്ട്രീയ പ്രവർത്തകയല്ല. വി വി രാജേഷിൻ്റെ കാര്യം ഹർഷൻ പറഞ്ഞല്ലോ. ഇപ്പോൾ 10-30 വർഷമായിട്ട് വളരെ ചെറിയ പ്രായം തൊട്ട് രാഷ്ട്രീയക്കാരനാണ്. നിങ്ങൾക്ക് ആ രാഷ്ട്രീയത്തോട് വിയോജിക്കുകയോ എതിർക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച രാഷ്ട്രീയക്കാരനാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ ഞാൻ ഇന്ത്യ വിഷൻ തൊട്ടുള്ള ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ തവണ ചർച്ചയിൽ വന്നിരിക്കുന്ന BJP നേതാക്കളിൽ ഒരാൾ വി വി രാജേഷാണ്. ഇടക്കാലത്ത് അദ്ദേഹം ഒരു 2-3 വർഷം എനിക്ക് തോന്നുന്നു നടപടിയെ തുടർന്ന് അദ്ദേഹം സൈഡ് ലൈൻ ചെയ്യപ്പെട്ട് പാർട്ടിയിലെ ഇല്ലാത്ത വിധത്തിൽ മാറി നിന്നിരുന്നു. പക്ഷേ വീണ്ടും അദ്ദേഹം നല്ല നിലയ്ക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ വി വി രാജേഷിനെ ക്വാളിറ്റിയായിട്ട് നമ്മൾ കാണുന്ന കാര്യം ഇന്നും കണ്ടു. അദ്ദേഹമാണ് മേയർ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞു 50 പേരും മേയർ സ്ഥാനാർത്ഥികളാകാൻ തക്ക പ്രാപ്തിയുള്ള ആളുകളാണ്. പിന്നെ ഞങ്ങൾ ജനങ്ങൾക്കിട അപ്പോൾ ഈ ജനങ്ങൾക്കിടയിൽ കിടന്ന് ഇതുപോലെ ജോലി ചെയ്തതിൻ്റെ സാധാരണക്കാരുടെ വിജയമാണ് എന്നാണ് അദ്ദേഹം രണ്ടാമതൊരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ പ്രധാനപ്പെട്ട സാഹചര്യത്തിൽ പോലും പറയാൻ മാത്രം പാകതയുള്ള ഒരു സാധാരണ താഴെ തലത്തിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കാണേണ്ടത് BJP പ്രവർത്തകർ, BJP നേതാക്കൾ ഇങ്ങനെ വിജയിച്ചിട്ട് അവർ അധികാര സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണേണ്ടത് കേരളത്തിൽ എന്തെങ്കിലും സ്ഥാനം കിട്ടും എന്ന് വിചാരിച്ച് പ്രവർത്തിക്കാവുന്ന നിലയിൽ നിന്ന് തുടങ്ങിയ ആളുകളല്ല ഇവരാരും. അവർക്ക് ദേശീയ തലത്തിൽ വലിയ സ്വാധീനമുണ്ട്, ചെറിയ ചെറിയ പോക്കറ്റുകളിലൊക്കെ അവർക്ക് നല്ല ശക്തിയുണ്ട്, സാമ്പത്തികമായിട്ട് അവരൊട്ടും പിന്നോട്ടുള്ള സംവിധാനമല്ല, നിറയെ ബാങ്കുകളും ചെറിയ ചെറിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ രാഷ്ട്രീയമായിട്ട് ഇവർ MLA ആവുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ വിദൂരത്തിലുള്ള ഒരു കാര്യമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആളുകളാണ് വി വി രാജേഷിനെ പോലുള്ള ആളുകൾ. അവരവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് വളരെ ഷാർപ്പായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് അദ്ദേഹം ഇത് ഞാൻ സാധാരണക്കാരുടെ പ്രതിനിധിയാണെന്ന് പറയുന്നതും ഈ 50 ആളുകൾ എൻ്റെ കൂടെയുള്ള ആളുകൾ എല്ലാവരും മേയറാകാൻ സ്ഥാനാർത്ഥി പാകതയുള്ള ആളുകളാണെന്ന് പറയുന്നതും ഞാൻ അവർക്കിടയിൽ ഒരാൾ മാത്രമാണെന്ന് പറയുന്നതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഒന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രാധാന്യം, ഇത് അദ്ദേഹത്തിന് മുമ്പ് മേയറായിരുന്ന ആൾ എന്ന് വെച്ചാൽ ആര്യ രാജേന്ദ്രനെതിരെ അവരുടെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ വന്ന വിമർശം നമ്മുടെ മുന്നിലുണ്ട്. ഒട്ടും ജനപ്രിയമായിട്ടല്ല, വലിയവരോട് വിനയം കാണിക്കുക, താഴെയുള്ള ആളുകളോട് പുച്ഛം കാണിക്കുക എന്ന് അവരുടെ കൂടെ തന്നെയുള്ള നേതാവ് പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ഇവർ വരുന്നത്. ഞാൻ പറയുന്നത് ആര്യ രാജേന്ദ്രനെ പോലെ താരതമ്യേന ചെറുപ്പക്കാരുള്ള രാഷ്ട്രീയ നേതാവിനെ നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് വന്നൊരു വിമർശനം ഉന്നയിച്ചാണെങ്കിൽ തന്നെയും ക്ഷീണിപ്പിക്കേണ്ടുന്ന കാര്യമില്ല. പക്ഷേ അത് തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്ന സാഹചര്യത്തിലാണ് V V Rajesh വന്നിട്ട് ഇങ്ങനെയൊരു അടയാളം കാണിക്കുന്നത് എന്ന് നമ്മൾ കാണണം. അപ്പോൾ ആ നിലക്ക് വലിയ തോതിൽ താഴെ തട്ടിൽ പ്രവർത്തിച്ചു വന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മേയറാകുന്നു. തിരുവനന്തപുരം പോലൊരു വലിയ നമ്മുടെ സംസ്ഥാന തലസ്ഥാനത്തിൻ്റെ നഗരത്തിന് മേയറാകുന്നു എന്ന് വെച്ചാൽ രാഷ്ട്രീയ പ്രവർത്തകർ, സാധാരണ രാഷ്ട്രീയക്കാരെ ബഹുമാനിക്കുന്ന ആളുകളെന്ന നിലക്ക് സന്തോഷിക്കാനുള്ള ചില കാര്യം അതിനകത്തുണ്ട്. മറിച്ചായിരുന്നെങ്കിൽ, ശ്രീലേഖ ആയിരുന്നെങ്കിൽ, അതായത് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ, അല്ലെങ്കിൽ ആക്റ്റീവായിരുന്ന കാലം മുഴുവൻ ഉദ്യോഗസ്ഥയായിരുന്നിട്ട് അതേ പദവിയിലേക്ക് നേരിട്ട് വരിക എന്നത് സംഭവിച്ചിരുന്നുവെങ്കിൽ അതിനകത്തൊരു നിരാശയുടെ ഒരു കാര്യമുണ്ട്. അവരോട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മത്സരിപ്പിക്കുകയോ കൂടുതൽ വലിയ സ്ഥാനങ്ങൾ കൊടുക്കുകയോ ഒക്കെ BJP ചെയ്തേക്കാം. പക്ഷേ മേയർ എന്ന സ്ഥാനം VV Rajesh തന്നെ അർഹിച്ചതാണ് അവർ ജയിക്കുകയാണെങ്കിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ പറയേണ്ടുന്നൊരു കാര്യം, അതുകൊണ്ട് തന്നെ VV രാജേഷിന് വലിയ അഭിനന്ദനങ്ങളും മറ്റും നമ്മൾ നേരേണ്ടതുണ്ട്, അത് നേർന്നിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, BJP വളരെ കാര്യമായിട്ട് ഹർഷൻ പറഞ്ഞൊരു കാര്യം അതിനകത്തുണ്ടാകും. അതായത് ദേശീയ നേതൃത്വത്തിൻ്റെ ശ്രദ്ധ ആ നിലക്കുണ്ടാകണം. അതായത് ജി ആശാനാഥിനെ മുന്നോട്ട് വെച്ചത് കണ്ടില്ലേ? അതായത് അവരുടെ ചെറുപ്പക്കാരായിട്ടുള്ള ഭാവിയിലേക്ക് വേണ്ടുന്ന നേതാക്കളെ അവരെടുത്തിട്ട് മുഖ്യ ധാരാ രാഷ്ട്രീയത്തിൻ്റെ പ്രധാനപ്പെട്ട മുഖങ്ങളായിട്ട് വെക്കുകയാണ്. ആശാനാഥ് രണ്ടോ മൂന്നോ തവണ അവിടെ നിന്ന് വിജയിച്ചാണ് ഇതുപോലൊരു ജനപ്രിയ മുഖമുള്ള ആളുകൾക്ക് വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കാൻ അവർക്ക് തോന്നിയ ഒരു നേതാവാണ് എന്ന് നമ്മൾ കാണണം. BJPയുടെ RSSൻ്റെയൊക്കെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാനാകുന്ന പ്രധാനപ്പെട്ട ചെറുപ്പക്കാരായിട്ടുള്ള മുഖങ്ങളെ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നു. പാലക്കാട് പോലെ ആയിരിക്കില്ല തിരുവനന്തപുരം ഭരണം എന്ന സൂചന നേരത്തെ തന്നെ ഉണ്ട്. ഒളിമ്പിക്സ് അടക്കം നടത്തും എന്നൊക്കെയാണല്ലോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് അതൊന്നും നടന്നില്ലെങ്കിലും ഈ കേന്ദ്രത്തിൽ നിന്ന് വലിയ സഹായങ്ങൾ കേരള സംസ്ഥാന തലസ്ഥാനത്തെ സംസ്ഥാനത്തോട് മുഴുവൻ അവർ വിദ്വേഷവും വെറുപ്പും അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ പറ്റാത്ത വിധമുള്ള കാര്യങ്ങളൊക്കെ BJPയുടെ കേന്ദ്ര നേതൃത്വം സർക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും തിരുവനന്തപുരത്തെ സഹായിക്കാനുള്ള ഒരു കാരണം അവർക്കായിട്ടുണ്ട് എന്നതുകൊണ്ട് ശുഭകരമായൊരു കാലം VV രാജേഷിന് മുന്നിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്.
അത് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
എന്തായാലും
കാരണം ഒന്ന്, അവിടെ ലോക് ഭവനിൽ ആർലേക്കർ ഇരിപ്പുണ്ട്. പിന്നെ എന്താണ് വിഴിഞ്ഞം തുറമുഖം അദാനിയുടെ കയ്യിലാണ്, എയർപോർട്ട് അദാനിയുടെ കയ്യിലാണ്, ഇപ്പോൾ കോർപ്പറേഷൻ ഭരണം കൂടി കിട്ടിയിരിക്കുന്നു.
അതെ, മാത്രമല്ല ഏറ്റവും പ്രധാനം VV Rajesh വളരെ പ്ലീസിംഗ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് എന്നതാണ്.
ഇതെല്ലാം തീർച്ചയായും അതിനകത്ത് സംശയമില്ല. പിന്നെ അതെ.
മുഴുവൻ ആളുകളോടും ഏത് രാഷ്ട്രീയ വ്യത്യാസം, അതായത് കേന്ദ്രത്തിൻ്റെയും ഈ അദാനി അടക്കമുള്ള ആർലേക്കർ അടക്കമുള്ള അവരോട് അനുതാപത്തോടെ നിൽക്കുന്ന ആളുകൾ മാത്രമല്ല, രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള CPM-നോടും സംസാരിക്കാൻ VV Rajesh സൗമ്യ മുഖമുണ്ട്, അതുറപ്പാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ആ നിലക്ക് VV രാജേഷിൻ്റേത് മൂപ്പർക്കും പാർട്ടിക്കും ശുഭകരമായിട്ടുള്ളൊരു കാലമായിരിക്കും എന്നാണ് വിചാരിക്കാൻ. എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ് അദ്ദേഹത്തിന്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP നേടിയത് ചരിത്ര വിജയം ആണ് എന്നതിൽ സംശയമില്ല. കഴിഞ്ഞ 10 വർഷക്കാലം ഭരണപക്ഷത്തിനെതിരായ സമരങ്ങൾക്ക് എല്ലാ തരത്തിലും നേതൃത്വം നൽകിയ VV Rajesh മേയറായി എത്തുമ്പോൾ തലസ്ഥാന നഗരം ഒരുപാട് പ്രതീക്ഷകൾ പുലർത്തുന്നുണ്ട്. ആര് ശ്രീലേഖയെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്ന, ആര് എന്നല്ല, ആർ ശ്രീലേഖയെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരിക്കുന്ന തീരുമാനവും കോർപ്പറേഷൻ ഭരണത്തിന് ഗുണകരമാകാൻ തന്നെയാണ് സാധ്യത. തിരുവനന്തപുരം പോലെ ഒരു കോർപ്പറേഷനിൽ ആദ്യമായി അധികാരത്തെത്തുമ്പോൾ ഭരണം സുഗമമാകാൻ രാഷ്ട്രീയ പരിചയം അത്യന്താപേക്ഷിതമാണ്. ഭരണപരിചയമില്ലാത്തവരെ പന്തളത്തും പാലക്കാടും നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ തിരിച്ചടികളും നേതൃത്വം മുഖവിലക്കെടുത്തിട്ടുണ്ടാകാം. ആർ ശ്രീലേഖയ്ക്ക് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനുണ്ടായ തിരിച്ചടിയായി രാജേഷിന്റെ മേയർ സ്ഥാനാർത്ഥിത്വം വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യും. വി മുരളീധരൻ പക്ഷത്തിന് കേന്ദ്ര നേതൃത്വത്തിലും RSSിലുമുള്ള സ്വാധീനം ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നത് കൂടിയാണ് ആർ ശ്രീലേഖയുടെ ഒഴിവാക്കപ്പെടൽ എന്നും പറയാം.